Evolutionary ethics, പരിണാമ പ്രക്രിയയിൽ ഒരു സർവൈവൽ മെക്കാനിസം എന്ന നിലക്ക് മനുഷ്യവംശത്തിൽ യാദൃച്ഛികമായി ഉണ്ടായി വന്നതാണ് മൊറാലിറ്റിയും ദൈവവിശ്വാസവും എന്നൊക്കെയാണ് ഇപ്പോഴും ചില നാസ്തികർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവർ തന്നെ എത്തീസ്റ്റ് ചർച്ചകളൊക്കെ രൂപപ്പെടുത്തുന്നതിനെ പറ്റി കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. എന്തിനാണ് ഇങ്ങനൊരു ആവശ്യം എന്ന് ചോദിച്ചാൽ, അത് തങ്ങളുടെ ഇഷ്ടങ്ങളും ഇംഗിതങ്ങൾക്കും അനുസരിച്ച് മുന്നോട്ട് പോകണമെങ്കിൽ ഒബ്ജക്റ്റീവായിട്ടുള്ള ഒരു ധാർമ്മിക പദ്ധതിയെ അംഗീകരിക്കാൻ പറ്റില്ല എന്നതുകൊണ്ടാണ് ഇവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരു ഉദാഹരണമാണ് ആൾട്രൂയിസം. പരസ്പരം സഹായിക്കുക, സഹകരിക്കുക എന്നൊക്കെ പറയുന്നത് അതിജീവനത്തിന് വേണ്ടി മനുഷ്യവംശം കണ്ടെത്തിയ ഒരു ഉപായമാണ് എന്നാണ് ഇവർ പറയുക. നമ്മുടെ ടേസ്റ്റും സ്മെല്ലും ഒക്കെ സബ്ജക്റ്റീവ് ആയതുപോലെ തന്നെ നമുക്ക് ഒരു കാര്യം ശരിയാണ് തെറ്റാണ്, മോഷണമോ കൊലപാതകമോ ഒക്കെ ശരിയാണ് തെറ്റാണ് എന്നൊക്കെ തീരുമാനിക്കുന്നത് സബ്ജക്റ്റീവായിട്ടാണ് എന്നാണ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു പ്രത്യാഘാതം എന്താണെന്ന് മനസ്സിലാക്കാവുന്ന നല്ലൊരു ഉദാഹരണം ആണ് പത്തൊമ്പതാം നൂറ്റാണ്ടിലും ഇരുപതാം നൂറ്റാണ്ടിലും ഒക്കെയായി അമേരിക്കയിലും യൂറോപ്പിലൊക്കെ ശക്തിപ്പെട്ടു വന്ന യൂജനിക്സ് എന്ന് പറയുന്ന പ്രസ്ഥാനം. അവർ മനുഷ്യവംശത്തിൻ്റെ കുറേ കൂടി മെച്ചപ്പെട്ട നിലനിൽപ്പിന് വേണ്ടി താഴ്ന്ന ജാതിക്കാരെ, താഴ്ന്ന മനുഷ്യരെ നിർബന്ധിത വന്ധ്യംകരണത്തിന് വിധേയമാക്കണം, ഫോഴ്സ്ഡ് സ്റ്റെറിലൈസേഷൻ നടപ്പിലാക്കണമെന്ന ആശയമാണ് മുന്നോട്ട് വെച്ചത്. പീറ്റർ സിംഗറിൻ്റെ കുപ്രസിദ്ധമായ പ്രസ്താവന നമുക്കറിയാം. അയാൾ പറഞ്ഞുകൊണ്ടിരുന്നത് ചിമ്പാൻസിയുടെ അത്ര പോലും വ്യക്തിത്വമില്ലാത്തവരാണ് വികലാംഗരും ബുദ്ധി കുറഞ്ഞ ആളുകളും എന്നാണ്. നമ്മുടെ കേരളത്തിലും കൊളാറ്ററൽ എവല്യൂഷനിലൂടെ രൂപപ്പെട്ട മനുഷ്യനോട് രൂപസാദൃശ്യമുള്ള ഒരു ജീവി ഈ അടുത്ത് ഫേസ്ബുക്കിൽ എഴുതിയത്, ഇസ്രയേൽ പട്ടാളം ഫലസ്തീനികളുടെ അവയവം മോഷ്ടിച്ചപ്പോൾ തലച്ചോറും ലിംഗാഗ്രവും കിട്ടിയില്ല എന്ന് അയാളുടെ ഭാഷയിൽ പരാതിപ്പെടുന്നതാണ്. ഇത്തരത്തിലുള്ള വൃത്തികെട്ട സ്വഭാവങ്ങൾ, വാനരസമാനമായ സ്വഭാവങ്ങളെല്ലാം പ്രകടിപ്പിക്കുന്നതിൻ്റെ കാരണം ഓരോ മനുഷ്യനും ജന്മസിദ്ധമായി തന്നെ ധാർമ്മികത ഉള്ള ആളാണെന്നും ഇൻബോണായിട്ട് ദൈവത്തിൽ വിശ്വസിക്കുന്നവനാണ് എന്നും അംഗീകരിച്ചു കഴിഞ്ഞാൽ അബ്സല്യൂട്ട് ട്രൂത്ത് കണ്ടെത്താൻ പറ്റുന്ന ഫിത്ര അവനിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒബ്ജക്റ്റീവായിട്ടുള്ളൊരു മൊറാലിറ്റിയെ അംഗീകരിക്കാൻ തങ്ങൾ നിർബന്ധിതരാകും എന്ന കാരണം കൊണ്ട് മാത്രമാണ്. വേലി ചാടാൻ ആഗ്രഹിക്കുന്നവരുടെ ആശയമാണ് എവല്യൂഷണറി എത്തിക്സ്.